Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നേരെ ജുബൈലോട്ടാണ് കേട്ടോ പോണത്. ജുബൈൽ ബേയിലോട്ടാണ് പോണത്. അവിടെ നൈസാണ് കേട്ടോ, നൈസ് സ്പോട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ കുറേയൊക്കെ നോക്കി, അങ്ങനെ നമ്മളിത് ഇന്ന് പോകാൻ വേണ്ടി ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇപ്പോൾ ഏകദേശം ടൈം ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ദമാമിന്ന് ജുബൈലിലോട്ട് ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ദൂരമുണ്ട്.
കാതോർത്തു നീ നിന്നില്ലേ, പാതിയിൽ പാടാത്തറ തേനൂറിനും മിഷലായി ഞാൻ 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 ലാലി ലാലി ലേ ലാലി.
അങ്ങനെ പാട്ടും ബഹളവും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോവാണ്. അപ്പം ബിരിയാണി കഴിച്ച മയക്കത്തിൽ ഞാൻ അങ്ങ് കിടന്ന് ഉറങ്ങിപ്പോയി ഗൈസ്. ഞാൻ തന്നെ അറിഞ്ഞില്ല ഞാൻ ഉറങ്ങിപ്പോയത്. ഉറങ്ങി എണീച്ച് നോക്കുമ്പോൾ നമ്മൾ സ്ഥലം എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദേ പറഞ്ഞ സ്പോട്ട് ഇതാണ് കേട്ടോ. ഇത് ജുബൈൽ ഫനാത്തീർ എന്നൊക്കെ പറയും. അവിടെ കണ്ടില്ലേ സ്പീഡ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സ്പീഡ് ബോട്ടിൽ കയറാനുള്ള പ്ലാനിലാണ് വന്നത്. അപ്പോൾ നമ്മൾ ഇറങ്ങി, നമ്മളിവിടെ പെരുന്നാളിനുണ്ടായിരുന്ന ഫാമിലീനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അവർ വരുന്നുണ്ട്. ചൂടത്തും പൂക്കളൊക്കെ നോക്കുക, നൈസായിട്ട് തന്നെ നിൽക്കുന്നത്. കാരണം അത് ഓട്ടോമാറ്റിക് സ്പ്രേ ചെയ്ത് വെള്ളം ഇങ്ങനെ കിട്ടിക്കോളും. ഓരോ ടൈമുണ്ടതിന് കണ്ടില്ലേ. അതുകൊണ്ട് തന്നെ ഫ്രഷ് ആയിട്ട് തന്നെ എപ്പോഴും നിൽക്കും കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ രണ്ട് വെയിലടിക്കുമ്പോൾ വാടിപ്പോവും.
യെസ്, കണ്ടില്ലേ? തൊണ്ടയിൽ കിച്ച് കിച്ച്.
അപ്പോൾ ഇത് നോക്കി നിന്ന് കഴിഞ്ഞാൽ അവരെന്നെ ഇട്ടിട്ട് പോകും. അപ്പോൾ ഗൈസ്, നമുക്ക് അവരുടെ കൂടെ പോവാട്ടോ.
എന്നെയാണ്.
ദേ നോക്കൂ, അടുത്ത പൂക്കൾ.
ആഹാ, ഇതൊക്കെ വെള്ളം വരുന്ന കണ്ടില്ലേ? ഓട്ടോമാറ്റിക് സ്പ്രേ ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് ചുമ്മാ ചുമ്മാ വെള്ളം ഒഴിക്കാനാ ഇവിടെ കയറിയിരിക്കുന്നത്. ഇപ്പൊ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ?
ഇവിടെ സ്പീഡ് ബോട്ട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലോട്ട് കയറണമെന്നുള്ള പ്ലാനിലാണ് മെയിൻ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവരിവിടെ വന്ന് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കയറേണ്ട പരിപാടി നോക്കാൻ. ദേ അവിടെ നിന്നൊരു കപ്പിൾസ് ഫോട്ടോ എടുക്കുന്നത് കണ്ടു.
ഞാനാണല്ലേ
എൻ്റെ കെട്ടിയവന് പിന്നെ മീൻ കണ്ടാൽ മീനിൻ്റെ പുറകെയാണ്.
പിന്നെ
എന്റെ അഞ്ചാന് ചൂണ്ടയിടാൻ പറ്റുന്നില്ല ഇല്ലാത്തത്.
മീനെ കണ്ടിട്ട് പോലും ചൂണ്ടയിടാൻ പറ്റാത്ത വിഷമത്തിൽ അനുസരിച്ച് അത് കുറേ നേരം അവിടെ തന്നെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. അവസാനം എങ്ങനെയൊക്കെയോ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ ഇവിടുന്ന് അങ്ങനെ ഒരു ചായ മേടിച്ചു കുടിച്ചു ഗൈസ്.
മിക്സ് ചെയ്തു, എല്ലാം മിക്സോ?
Burger chips only. Okay. कितने रियाल का है?
ആ മേടിച്ചോ.
Yes, fifty fifteen.
അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് നല്ല ഫ്രഞ്ച് ഫ്രൈസൊക്കെ ചൂടോടെ കഴിച്ചിട്ട് അവിടെ മാറി കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കേട്ടോ. അപ്പോഴത്തേക്കും അവർ വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ നെക്സ്റ്റ് ലക്ഷ്യം ബോട്ടിൽ കയറണം. അപ്പോൾ പതിനൊന്ന് പേര് തികച്ചാലേ നമുക്ക് ബോട്ടിൽ കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വേറൊരു ഫാമിലിനെയും കൂടെ സെറ്റാക്കിയിട്ട് നമ്മൾ നേരെ കയറാൻ പോവാണ് കേട്ടോ. എങ്ങനെയായിരിക്കുമെന്നൊരു ഐഡിയ ഇല്ല, കാരണം എൻ്റെ ഫസ്റ്റ് ടൈം experience ആണെന്നാണ് എൻ്റെ വിശ്വാസം. ബോട്ടിൽ കയറിയിട്ടുണ്ട് ചെറുതിലേ, പക്ഷേ അതിൻ്റെ ഓർമ്മയൊന്നുമില്ല കേട്ടോ. അങ്ങനെ സ്പീഡ് ബോട്ടിൽ കയറിയതായിട്ടുള്ള experience ഒന്നുമില്ല. അപ്പോൾ നമ്മൾ കയറാൻ പോകുവാണ് ഗൈസ്. നമ്മൾ രണ്ട് ഫാമിലിയും കൂടെ കൂടിയിട്ട് ഒരു എട്ട് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മൂന്ന് പേരെയും കൂടെ തികയ്ക്കാൻ കറക്റ്റ് ഒരു ഫാമിലി കൂടെ കിട്ടി.
കേറി വാ, അതാ അതാ കേറി കേറി. ഏ
മൂസിനായിരുന്നെങ്കിൽ ചാടിക്കറിയാനോ.
അഷ്കർക്കാക്ക് കൊള്ളൂല.
ആ പടേ
അങ്ങനെ നമ്മൾ കയറി. ഇനി എല്ലാവരും ഓരോരോ സ്ഥലത്ത് സെറ്റ് ആവട്ടെ.
പറഞ്ഞേക്കണേ.
അരമണിക്കൂറൊക്കെ ഉണ്ടല്ലേ?
ഇരിക്കി ഇരിക്കി ഇരിക്കി. ജാക്കറ്റ് വേണ്ട, നമുക്കെന്തിന് ജാക്കറ്റ്? ഞാനുള്ളപ്പോ നിങ്ങൾ പേടിക്കണ്ട.
അപ്പോൾ അരമണിക്കൂറത്തെ റൈഡാണ് കേട്ടോ. അരമണിക്കൂർ നമ്മൾ കടലിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ കുറേ കറക്കി വന്നോടത്ത് തന്നെ തിരിച്ചിറക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ട് ഫുള്ള് സെറ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി മെല്ലെ ഓടി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ എന്നെ നേരം പോലെ കാണാം. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എന്താകും സ്ഥിതി എന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ നോർമലായിട്ടാണ് ഫസ്റ്റ് പൊയ്ക്കൊണ്ടിരുന്നത്. ആദ്യം ഒരു പതിനഞ്ച് മിനിറ്റോളം അവർ മെല്ലെ തന്നെയാണ് കേട്ടോ വിട്ടത്. അപ്പോൾ നമുക്ക് ബോട്ടിൽ ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മലയാളിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പുള്ളിക്കാരൻ നൈസായിരുന്നു. നമുക്ക് പാട്ടൊക്കെ ഇട്ട് സെറ്റാക്കി ഫുൾ പവറാക്കി തന്നു കേട്ടോ. അപ്പോൾ ഈ ഫാമിലി ആയിരുന്നു കേട്ടോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. ഈ മൂന്ന് പേരും കൂടെ ആയപ്പോഴത്തേക്കാണ് കേട്ടോ നമ്മൾ കറക്റ്റ് പതിനൊന്ന് പേരായത്. അങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞ് ഗാനമേള തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
പാരുകടി തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരുങ്കടി.
വായോ
വായോ വായോ
നീ എൻ മാറിൽ ചായോ. അടി കണ്ണാടി റാക്കമ്മ പല്ലാക്ക് നെരുപ്പ് എൻ നെഞ്ച് കുലുங்குതടി. അടി കണ്ണാടി മൂക്കോത്തി മാണിക്ക സെകപ്പ് മച്ചാനെ இருக்குதடி. ராக்கம்மா பல்லாக்கு നെരുപ്പ് എൻ നെഞ്ച് കുലുங்குതടി.
അങ്ങനെ പാട്ട് പാടി പാടി ആ ഫ്ലോയിൽ എല്ലാവരും എണീറ്റ് തുള്ളാനും തുടങ്ങി.
മനസ്സ് തുറന്നത് പാടാൻ പറ്റി. അങ്ങനെ ഞാനും ഹാപ്പി. സംഭവം എന്താ വെച്ചാൽ നടുക്കായോണ്ട് തന്നെ എത്ര കിടന്നു പോയാലും ആരും വരാൻ പോണില്ല ഗൈസ്. അപ്പോൾ ആ ഫ്ലോയിൽ അങ്ങനെ പാടി. അപ്പോൾ ബോട്ടിന്റെ സ്പീഡ് കൂടിയിട്ടുണ്ട് ഗൈസ്. സ്പീഡ് കൂട്ടിയോണ്ട് തന്നെ ലൈറ്റ് ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ആ ഒരു ഫ്ലോ മനസ്സിലാവുന്നില്ല. ഞാൻ ഏകദേശം കാണിച്ചു തരാം, എന്നാലും ചെറുതായിട്ടൊക്കെ മനസ്സിലാകും. സ്പീഡ് കൂടിയോണ്ട് തന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഫോൺ വെള്ളത്തിൽ പോകും.
എണ്ണ എടുത്ത് തിരിച്ചിറങ്ങാം.
അപ്പോൾ ഗൈസ് നല്ലൊരു experience ആയിരുന്നു. നമ്മൾ റൈഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വന്നിടത്ത് തന്നെ തിരിച്ചിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ വാഷ്റൂമിൽ പോയി. അവിടെ നിന്നൊന്ന് ഫ്രഷായി ഇറങ്ങിയപ്പോഴത്തേക്കും മിറർ എനിക്ക് പണ്ടേ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നേരെ ഇറങ്ങി കേട്ടോ.
ആന ആന ആന. ഡൺ.
അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു കുട്ടി മിഠായിയും ബിസ്ക്കറ്റൊക്കെ ആയിട്ട് വെച്ച് നീട്ടിക്കൊണ്ട് നിൽക്കുന്നു. വെച്ച് നീട്ടിയ സ്ഥിതിക്ക് മേടിക്കാതെ പോണത് മോശമല്ലേ.
ഇത് വേഫറും കൊള്ളാം.
എനിക്കും ആ സാധനം വേണം.
ഏതാ?
ആ, ഇതെനിക്ക് കിട്ടൂല.
എന്തൊരു പണി നമ്മൾ എൻജോയ്മെന്റ് ഒരു എൻജോയ് ചെയ്തുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഞമ്മക്ക് മരിക്കുന്നേരം ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഈ ജോബ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നൊരു സംഭവം അത് ഉം.
ഒരു റിയാല് കിട്ടിയാലും തൃപ്തിയായിരിക്കും അത്.
അല്ല, വേറെ കാര്യമുണ്ട്. പടച്ചോൻ ഹലാലാക്കിയ ഒരൊറ്റ ബിസിനസ്സേ ഉള്ളൂ, മീൻ പിടുത്തം.
അൽഹംദുലില്ലാ,
മീൻ കച്ചവടം.
കളവില്ല.
മീൻ കച്ചവടം മാത്രം ഹലാലാക്കിയേക്കുന്നത്. ബാക്കി എല്ലാത്തിലും
ഞാൻ എത്ര പൈസ ഉണ്ടെങ്കിലും എനിക്കിപ്പോൾ ഞാൻ വന്ന ടൈമിലൊക്കെ എൻ്റെ അറബി എനിക്ക് എല്ലാ സൗകര്യവും ചെയ്തു തന്നു. ഇപ്പോൾ അവന് റിട്ടയർഡ് ആയപ്പോൾ അങ്ങനെയുള്ള ഒന്നും വല്ലാതെ എന്നാലും വന്നപ്പോൾ ഫാമിലി വന്നപ്പോഴൊക്കെ വേണ്ടതൊക്കെ ചെയ്തു തന്നിരുന്നു. എന്നാലും എനിക്ക് നാട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് കടലിൽ പോയി മീൻ പിടിച്ചു വന്ന് രണ്ട് മീൻ അഞ്ച് മീനായാലും അത് കൊടുന്ന് ഫ്രഷായിട്ട് കുട്ടികളോട് തിന്നുമ്പോൾ അത് പെട്ടിയിരിക്കണ പൈസ കിട്ടൂല.
ആ അത് കിട്ടത്തില്ല.
അത് എങ്ങനെയെന്നുള്ളത് ഓരോരുത്തരുടെ അനുഭവത്തിൽ നിന്ന് കിട്ടണേ.
അല്ല, ഇവരുടെ ഫാദറിന് മീനിന്റെ ഇതാണ് മീൻ ഹോൾസെയിൽ ബോട്ടുകാരുടെ നിന്ന് എടു എടുക്കുക.
അതിന്റെ ഉള്ളിൽ നിന്ന് പോരില്ല, പറ്റിച്ചതാണ്.
നമ്മളെ ബോട്ടിൽ കൊണ്ടുപോയ പുള്ളിക്കാരനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ നാട്ടിൽ മീൻ കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ ആളുടെ ഫാഷനെ കുറിച്ചിട്ട് കുറേ നേരം സംസാരിച്ച് അങ്ങനെ കഥയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മെല്ലെ അവിടെ നിന്ന് തെറിച്ചു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് വണ്ടിയെടുത്ത് നേരെ നമ്മൾ തൊട്ടടുത്തുള്ള ഒരു കോർണിഷിലോട്ട് തന്നെയാണ് കേട്ടോ പോണത്. അവിടെ എന്തൊക്കെയോ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, പക്ഷേ ഏകദേശം കഴിയാനായിട്ടുണ്ടായിരുന്നു നമ്മളവിടെ എത്തിയപ്പോഴത്തേക്കും. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് നോക്കി കുറേ നേരം നിന്നു. അതിങ്ങനെ തന്നെ വീഴും, പക്ഷെ നമ്മൾ വിചാരിക്കും സിമ്പിളാണ് പിടിച്ചാൽ മതിയല്ലോ എന്ന്. പക്ഷെ അത് പിടിക്കുന്നത് വലിയ ടാസ്ക്കാണ്. ആ ചെയ്യുന്ന പുള്ളിക്കാരൻ ഒരെണ്ണം പോലും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
കറ്റാർ വാഴയാണ് ആർക്കും വേണ്ടാതെ നിൽക്കുന്നത്.
നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ ജീവനോടെ നിൽക്കത്തില്ല, ആരെങ്കിലുമൊക്കെ എപ്പോഴോ പറിച്ചിട്ടുണ്ടാവും.
ഇത് കറ്റാർ വാഴയാണ് ഗൈസ്. കറ്റാർ വാഴയുടെ പൂ കണ്ടിട്ടുണ്ടോ? കറ്റാർ വാഴ കൃഷി
ഒരു കറ്റാർ വാഴയുടെ പൂവാരും കണ്ടു കാണത്തില്ല, കാണിച്ചു.
എടുത്തത്.
ഇതൊക്കെയാണ് കണ്ട.
അതാ അത് അത് കറ്റാർ വാഴേന്റെ അല്ല.
എന്തിന്
ദേ ദേ ഉണ്ട് കറ്റാർ വാഴയുടെ പൂ. ദേ ഉണ്ട്, ദേ ദേ ഉണ്ട്, ദേ ഉണ്ട് കറ്റാർ വാഴേന്റെ പൂ. കറ്റാർ വാഴ ഇതെന്തിന്റെ പൂവാണോ ഗൈസ്?
ഇതാണ് കറ്റാർവാഴയുടെ പൂന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇത് സംഭവം വേറെന്തോ ആണ്. ഞാൻ നേരത്തെ കാണിച്ചതാണ് കേട്ടോ നമ്മുടെ ഒറിജിനൽ കറ്റാർവാഴയും അതിൻ്റെ പൂവും.
ഇതെന്തിനാന്നറിയാവാ ശംഭു? ഇതെന്തിനാന്നറിയാ? ആ ഏത്
ചിഞ്ചു, ശൈത്താന് കുന്തിരിക്കാൻ പറ്റൂല.
ഇത് പിങ്കി,
പിങ്ക് പിങ്കല്ല.
പിങ്കി വൈറ്റ് ആയിന്ന്. Again, yes again.
ഏയ് വീഴ്ത്തല്ലേ ഇതിങ്ങനെ നല്ലതാ.
അപ്പോൾ ഗൈസ് അവിടെ നിന്ന് ശംഖെടുത്ത് വാപ്പി രണ്ടു മൂന്ന് പ്രാവശ്യം ഊതി. ആ സൗണ്ട് കേട്ടിട്ട് സൗദിക്ക് ഇഷ്ടപ്പെട്ട് പിന്നെയും പുള്ളിക്കാരൻ വാപ്പിനെ കൊണ്ട് ഊതിക്കുവാണ് കേട്ടോ.
പോയത് ഇല്ല വാപ്പ എന്നാ ഊതിയിട്ട് അടങ്ങത്തുള്ളന്ന്.
പക്ഷെ രണ്ടാമത്തെ ഊതലിൽ കാറ്റ് മാത്രമേ വന്നുള്ളൂ. പിന്നെയും തളരാതെ മുന്നോട്ട് ഗൈസ്.
ആ സൗ- ആ സൗണ്ട് എവിടുന്നാ വന്നേ?
കുറേ ട്രൈ ചെയ്തു, പക്ഷെ ഫസ്റ്റ് വന്ന ആ സൗണ്ട് പിന്നീട് വന്നില്ല.
ان شاء الله زمان يمكن اثنا عشر أربعة عشر عمر انا.
ശംഖൂതി അങ്ങനെ വാപ്പീൻ്റെ ഫാനായ അയാൾ പുള്ളിക്കാരനൊരു കമ്പും കോലൊക്കെ എടുത്തു കൊടുത്തിട്ട് വാപ്പിയുടെ കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ അവർക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടപ്പോൾ അവർ ഗിഫ്റ്റായിട്ട് നമുക്കിത് ഈ ഒരു സാധനം തന്നിട്ട്, ഇത് മറ്റേ കുന്തിരിക്കം പോലെ നമ്മൾ പുകയ്ക്കുന്ന സാധനമാണ്.
നിങ്ങൾ വേണമെങ്കിൽ അവരുമായിട്ട് നിൽക്കുക. നിങ്ങൾ അവരുമായിട്ട്.
Take it just one and two, both of them take it here.
هاي بلاش واحد.
എവിടെ ഈ സാധനങ്ങളൊക്കെ പോയി?
India.
ഉം.
ബാബി ഇത്
അല്ല,
ഇത് പടക്കം. ഇതാണോ നിന്റെ പടക്കം? നിങ്ങളുടെ നാട്ടിൽ അല്ല, നിങ്ങളുടെ നാട്ടിൽ
ആണ്.
ആ
ഇതിന് പടക്കം എന്നാണോ പറയുന്നത്?
അല്ല, അത് അല്ല.
എനിക്ക് ഇത് കണ്ടപ്പോ മറ്റേ പടക്കം പോലെ തോന്നി. ഇത് ബ്ലാക്ക് ഹെന്നാണോ? ഇത് ബ്ലാക്ക് ആണോ?
ഇത് ബ്ലാക്കാ.
ഏത്? ആ അതാ ഞാൻ നോക്കിയ. ഏത്? ഇത് തന്നെയല്ലേ ഇതും?
ആ,
മേടിച്ചാലോ?
ഇത് റെഡാ.
ഇത് എത്രയാന്ന് നോക്കട്ടെ. ഖമാതാ.
അപ്പോൾ ഗൈസ്, കണ്ടിരിക്കാൻ പറ്റിയ വെറൈറ്റി ഷോപ്പുകളും സ്പോട്ടുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ഉം അത് കണ്ട് കൊള്ളാം.
ഇതാണോ?
എനിക്ക് വേണ്ട, അത് വേണ്ട. ക്ലിപ്പ് ഇപ്പൊ കൊറേ ആയി. ബട്ട് I want ഇതിന്റെ കളറ് പോകുവാന്നൊരു ഡൗട്ട്, അല്ലെങ്കിൽ അത് എടുക്കായിരുന്നു. ഇഷ ഇതൊക്കെ
എന്റെ കയ്യിൽ കൊച്ചു പെണ്ണല്ലേ, അതിനനുസരിച്ചിട്ട് നോക്കിക്കോ. ഇതാണോ?
ഇതൊക്കെ കമ്മല്, ഇതൊക്കെ റിങ്സ്. ഈ റിങ്സും ഇതും വേണം. ഇതും കൊള്ളാം.
ഇത് പക്ഷേ ഒറ്റ ഇടലും കളറ്.
കളറ് പോകും, അതാണ് മടി എടുക്കാൻ. അല്ലെങ്കിൽ മറ്റേ സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് എഴുതി.
ആ.
ക്യൂട്ട്
അവരൊക്കെ എവിടെയോ പോയിരുന്നു കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും കൂടെ കടകളായ കടകളൊക്കെ കയറി ഇറങ്ങി തിരിച്ചു വരുമ്പോഴത്തേക്ക് അൽബേക്ക് കണ്ടു. ഞങ്ങൾ നേരെ അങ്ങോട്ട് ചാടി.
അല്ലേ? ഓക്കെ, പക്ക പക്ക പക്ക. കമോൺ റാ.
വീഡിയോ എടുക്കാൻ മാത്രമുള്ളൂ ഞാൻ.
ഹായ് ഗൈസ്, നമ്മൾ അൽബൈക്കിന്ന് അല്ലേ, കൈ നിറയെ സാധനങ്ങള്. രണ്ട് കൈയേ ഉള്ളു ഒരാൾക്ക്, ആ കൈ നിറച്ച സാധനമുണ്ട്. അപ്പൊ മേടിച്ചിട്ട് പോയി കഴിക്കണം. ഓ വാല് വാല് വരെ മുറിച്ച്. ടടങ് ടടങ്.
അങ്ങനെ നമ്മൾ അവരെയും തപ്പിപ്പിടിച്ച് ലൈറ്റായിട്ടൊന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ലപോലെ വിശന്നപ്പോൾ എല്ലാവരും മെല്ലെ അവിടെ നിന്ന് എണീച്ചിട്ടുണ്ടായിരുന്നു. ഇത് ലൈറ്റാണ് സംഭവം. ഇത് ഓണായ ടൈമിൽ നൈസായിരുന്നു.
ഇത് ലൈറ്റാണ്.
പക്ഷേ റമളാൻ്റെ ടൈമിലൊക്കെ ഇത് വർക്കിംഗ് ആയിരുന്നു. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ അതിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവണം. അങ്ങനെ നമ്മൾ കാറ് പാർക്ക് ചെയ്ത് സ്പോട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് പറ്റിയതാണ് കൂടുതലും.
മണക്കണോ
നമ്മുടെ നാട്ടിലെ പോലെ വെറുതെ പോയി കയറാനൊന്നും പറ്റില്ല. നമ്മൾ കയറുമ്പോൾ തന്നെ നമ്മൾ ഫസ്റ്റ് ഒരു കാർഡ് റീചാർജ് ചെയ്തെടുക്കണം. അങ്ങനെ അതും കൊണ്ട് വേണം ഇതിലൊക്കെ കയറാൻ.
അത് മറ്റേ നമ്മളിത് അവിടെ ഡ്രിഫ്റ്റ് ചെയ്യുന്നു.
ഇവിടുത്തെ പിള്ളേർക്കൊക്കെ രണ്ടെണ്ണത്തിൻ്റെ പവറാണ്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നമ്മളെയും കൊണ്ടുപോകും.
ടിക്കറ്റിന്റെ അല്ല, ഒന്നാമത്തെ കാര്യം അതിനകത്ത് ഭക്ഷണം നമ്മൾ കഴിക്കുന്നത് കഴിക്കാൻ പാടില്ലാത്ത.
കൂലി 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 താം താം താം.
അപ്പോൾ ഗൈസ്, അവിടെ പിള്ളേരെ ഡാൻസൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. വാപ്പി വണ്ടി എടുക്കുന്ന ടൈം കൊണ്ട് ഞാൻ പോയി കുറച്ച് നേരം അത് നോക്കിയിന്ന് അവരുടെ സ്റ്റെപ്പൊക്കെ നൈസായിട്ടൊന്ന് പഠിച്ചായിരുന്നു കേട്ടോ.
കണ്ടാ കണ്ടാ.
അപ്പോൾ ഗൈസ്, വീഡിയോ നിർത്താൻ ടൈമായി, നമ്മൾ വീട്ടിലോട്ട് പോകുവാണ്. അപ്പോൾ എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടൊരു ട്രിപ്പായിരുന്നു ഇത്. അപ്പോൾ നിങ്ങളും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ ബൈ.